ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തംബ്നെയിൽ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മുടെ ഒപ്പമുണ്ടായിരുന്ന നമുക്ക് വേണ്ടി ഡെമോ ക്ലാസ്സുകളൊക്കെ എടുത്ത് നൽകിയ നമ്മുടെ സജന ടീച്ചറിന് ഇന്ന് LPSTയുടെ ഇന്റർവ്യൂ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ടീച്ചറിന്റെ അനുഭവങ്ങളും ടീച്ചറിനോട് ചോദിച്ച ചോദ്യങ്ങളും അതുപോലെ ടീച്ചർ നൽകിയ മറുപടികളും ഒക്കെ ആയിട്ട് ടീച്ചറിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയറിംഗ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഇന്റർവ്യൂവിന് പോകുന്നവർ ഉറപ്പായിട്ടും ഇത് കണ്ടിരിക്കണം. ആ ഒരു ഇന്റർവ്യൂ ഹാളിലേക്ക് പോകുമ്പോഴുള്ള അനുഭവങ്ങൾ, നമ്മുടെ മനസ്സിലെ കാര്യങ്ങളൊക്കെയാണ് ടീച്ചർ പറയുന്നത്. അപ്പോൾ മിസ്സാക്കാതെ മുഴുവനായിട്ട് കാണണേ.
ഹലോ, ഇന്ന് എന്റെ LPയുടെ ഇന്റർവ്യൂ ആയിരുന്നു. ഇന്റർവ്യൂ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. ചോദിച്ച ക്വസ്റ്റ്യൻസിനും കോൺഫിഡന്റോട് കൂടി തന്നെ ഉത്തരം പറയാൻ സാധിച്ചിട്ടുണ്ട്. ഇന്റർവ്യൂ പാനലിൽ 3 മെമ്പേഴ്സായിരുന്നു. ഞാൻ സെക്കൻഡ് ബാച്ചിൽ ഫസ്റ്റായിരുന്നു ഞാൻ എന്റേത്. അതുകൊണ്ട് തന്നെ മുൻവിധികളൊന്നുമില്ലാതെ കൂളായിട്ട് തന്നെയാണ് ഞാൻ ഇന്റർവ്യൂ ഹാളിലേക്ക് പ്രവേശിച്ചത്. അതുകൊണ്ടായിരിക്കണം കോൺഫിഡന്റോട് കൂടി തന്നെ പറയാനും സാധിച്ചു. എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ ബയോഡേറ്റ നോക്കിയിട്ട് അതിൽ ഞാൻ സ്ട്രെങ്ത്ത് ഞാൻ നേതൃത്വ പാഠവുമായിരുന്നു എഴുതിയത്. അപ്പോൾ അതെങ്ങനെ കുട്ടികളിൽ വളർത്താം എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഗ്രൂപ്പ് പ്രവർത്തനങ്ങളും ഒക്കെയാണ് പറഞ്ഞു വന്നത്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പം തന്നെ സാറ് ചോദിച്ചു, അസംബ്ലിക്ക് എന്തെങ്കിലും റോളുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. അത് എങ്ങനെയാണ് നേതൃത്വ പാഠം അസംബ്ലിയിൽ വരുന്നത് എന്നത് ഞാനൊന്ന് ചെറുതായിട്ട് വിവരിച്ചു. പിന്നെ അടുത്ത സാറ് മാത്സിലെ വ്യവകലനം എങ്ങനെയാണ് ക്ലാസ്സിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നാണ് ചോദിച്ചത്. അതും ഞാൻ കളിരീതിയൊക്കെ പറഞ്ഞു. കസേര കളി കളിച്ചും ഒക്കെ കുട്ടികളെ കൊണ്ട് ആ ഒരു അനുഭവം കൊടുത്തിട്ട് അതിൽ നിന്നും പഠിപ്പിക്കും എന്ന രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. പിന്നെ തുടർ പ്രവർത്തനം ക്ലാസ്സിൽ ആവശ്യമുണ്ടോ, അതെന്തിനു വേണ്ടിയിട്ടാണ്, അതെങ്ങനെയാണ് കൊടുക്കേണ്ടത്, പഠിപ്പിച്ച ക്ലാസ്സിൽ ചെയ്യിപ്പിച്ച പ്രവർത്തനം അത് തന്നെ സെയിം മറ്റൊരു പ്രവർത്തനമാണോ വേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ തുടർ പ്രവർത്തനം ആവശ്യമാണ്, അത് കുട്ടികൾക്ക് തുടർ പഠന സാധ്യത ഉറപ്പുവരുത്തുന്നതാകണം. അതേ ആശയത്തിൽ തന്നെ നിന്നുകൊണ്ട് കുറച്ചുകൂടെ ഹയർ ലെവലിൽ കുട്ടികളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് തുടർ പ്രവർത്തനം കൊടുക്കേണ്ടത്. അപ്പോൾ സെയിം പഠന പ്രവർത്തനം തന്നെയല്ല, അതേ ഒരു മെത്തേഡിൽ വേറൊരു രീതിയിൽ കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യാൻ പാകത്തിനുള്ള പ്രവർത്തനമായിരിക്കണം കൊടുക്കേണ്ടത് എന്നാണ് പറഞ്ഞത്. പിന്നെ എന്റെ സബ്ജക്റ്റ് ഇലക്ട്രോണിക്സാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക്സ് LP ക്ലാസ്സിലെ, അത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇലക്ട്രോണിക്സിന്റെ ഞാൻ പറഞ്ഞത് ടെക്നോളജി ബേസ് ചെയ്താണ്. ഇലക്ട്രോണിക്സ് വരുമ്പോൾ ടെക്നോളജി ബേസ് ഉണ്ട്. അപ്പോൾ ടെക്നോളജി ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഓരോ സന്ദർഭത്തിനനുസരിച്ച് അനുയോജ്യമായ ആവശ്യമുള്ള ICT ഞാൻ പ്രയോജനപ്പെടുത്തും എന്ന രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വന്നു, അത് പറഞ്ഞു. ഇത്രയും ക്വസ്റ്റ്യൻസാണ് ശരിക്കും എന്നോട് ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് വേറെ ഇതിൽ നിന്ന് പുറത്തൊരു ക്വസ്റ്റ്യനോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇൻ്റർവ്യൂ കഴിഞ്ഞു, thank you, പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനും മനസ്സിലാക്കിയത് നമ്മൾ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് മറ്റെന്തൊക്കെയോ ആണെന്ന് ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് എല്ലാവരും വെച്ചിട്ടുണ്ട്, ഞാനും വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഇൻ്റർവ്യൂ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 5 മിനിറ്റിന് മുന്നേ ഞാൻ പുറത്തിറങ്ങി. 4 മിനിറ്റാണ് മാക്സിമം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ പെർഫോം ചെയ്യുക. അതൊരു നമ്മൾ കൂളായിട്ട് കോൺഫിഡൻ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് സംസാരിക്കാൻ നല്ല രീതിയിൽ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ടെൻഷനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഒന്നും ഓർമ്മ വരില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ബി കോൺഫിഡൻറ്റ്, അത് മാത്രമാണ്. അതുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ പിടിച്ചു നിൽക്കാം. നമ്മുടെ ഓരോ ആൻസറും അനുസരിച്ചായിരിക്കും അടുത്ത ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂളായിട്ടിരിക്കുക, കോൺഫിഡൻറ്റോട് കൂടി തന്നെ ഇൻ്റർവ്യൂ അപ്പിയർ ചെയ്യുക. മാത്രമല്ല നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ബയോഡേറ്റ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ മനസ്സിലാക്കുക, അതിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻ വരും, അതിന് ഞാൻ എന്ത് മറുപടി പറയണം എന്നൊരു ഇത് സെറ്റിങ്സ് നമ്മൾ തന്നെ ചെയ്തിട്ട് പോവുക. അപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യം ഞാനത് മുൻകൂട്ടി ചിന്തിച്ചിരുന്നൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അപ്പോൾ പെട്ടെന്ന് ഉത്തരം പറയാൻ പറ്റി. അപ്പോൾ അതിൽ നിന്നാണ് പിന്നീട് വന്ന ഓരോ ക്വസ്റ്റ്യനും എന്നെനിക്ക് തോന്നി. ആ ഒരു ഇതിനെ മുറുകെ പിടിച്ചുകൊണ്ടായിരുന്നു ഓരോ ക്വസ്റ്റ്യൻസും വന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ബയോഡേറ്റയിൽ എന്തെഴുതുന്നു അത് മനസ്സിലാക്കി വയ്ക്കുക, അതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ തന്നെ നോട്ട് ചെയ്യുക. മാത്രമല്ല ഇങ്ങനെ ചിന്തിക്കണം, നമ്മൾ പ്രൈമറി ക്ലാസ്സിൽ നമ്മൾ എഴുതിയിരിക്കുന്ന എന്തും ആയിക്കോട്ടെ, സ്ട്രെങ്തോ വീക്ക്നെസ്സോ അല്ലെങ്കിൽ നമ്മുടെ അംബീഷനോ നമ്മുടെ ഹോബിയോ എന്തോ ആയിക്കോട്ടെ, ഇതെല്ലാം LP ക്ലാസ്സിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള ലെവലിൽ നമ്മൾ പഠിക്കണം. പിന്നെ ഇതൊക്കെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സ്കൂളിൽ എങ്ങനെ നമുക്ക് നടത്താൻ പറ്റും, അല്ലെങ്കിൽ നമ്മളിൽ എങ്ങനെ വളർത്താൻ പറ്റും, അങ്ങനെയുള്ള ലെവലിലൊക്കെ നമ്മളൊന്ന് ചിന്തിച്ച് അതിനുള്ള ഉത്തരങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ, ധൈര്യത്തോടെ കൂടി തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഇൻ്റർവ്യൂ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കിന്ന് അങ്ങനെയാണ് തോന്നിയത്. എൻ്റെ കൂടെ ഇന്ന് ഇൻ്റർവ്യൂവിന് വന്നിരുന്നവരെല്ലാം അങ്ങനെയാണ് പറഞ്ഞത്. ഒരുപാട് പേടിച്ച മാതിരിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ നമുക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ ബയോഡേറ്റ നല്ല രീതിയിൽ പഠിച്ചിട്ട് പോവുക. ചുമ്മാ എഴുതി വയ്ക്കാതെ അതിലുള്ള കാര്യങ്ങൾ സത്യസന്ധമായും നമ്മൾ മനസ്സിലാക്കിയും തന്നെ എഴുതുക. അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസും പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you.
Okay teacher, അപ്പോൾ ടീച്ചറുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് നൽകിയതിന് ഒത്തിരി നന്ദി അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇൻ്റർവ്യൂ. ഒത്തിരി ഒന്നും ഭയപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. ഒത്തിരി ഭയപ്പെട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞിറങ്ങുമ്പോൾ അയ്യോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നും കേട്ടോ. വെറുതെ എന്തിനാ കുറ്റബോധം തോന്നിപ്പിക്കുന്നത്? അപ്പോൾ എല്ലാവരും കോൺഫിഡൻ്റ് ആയിട്ട് നമ്മളെക്കൊണ്ട് സാധിക്കും കേട്ടോ. ഇൻ്റർവ്യൂ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും ഇനി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും ഓൾ the best.